കയറ്റം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
താഴെ കൂടെയുള്ള ആ വഴി മാറ്റി ഷോർട്ട് കട്ട് ഉണ്ടാക്കിയതല്ലേ,
അതെ അതെ.
കുത്തനെയുള്ള കയറ്റമാക്കി.
നമ്മൾ വരുമെന്ന് അറിഞ്ഞതാണ് കേട്ടോ.
നമ്മളിങ്ങനെ അഗസ്ത്യാർകൂടം യാത്രയൊക്കെ ഒരു സാധാരണ യുവാക്കളുടെ കുത്തകയാണെന്നൊക്കെ പൊതുവെ തോന്നിപ്പോകും. പക്ഷെ അവിടെയാണ് രണ്ടുപേരെ കണ്ടുമുട്ടിയത്. അവർ തിരുവനന്തപുരംകാരാണ്. സാറിൻ്റെ പേരെന്താ?
എൻ്റെ പേര് മധുസൂദൻ നായർ.
മധു. സാറിൻ്റെ പേര്?
രാജമണി.
രാജമണി.
അതെ,
അപ്പോൾ ഇവർ രണ്ടുപേരും സെൻട്രൽ PWD ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി.
ഇവിടെ ഉദ്യോഗസ്ഥന്മാർ റിട്ടയർഡായി 65 വയസ്സായി കഴിഞ്ഞു.
ഇപ്പോൾ 65 വയസ്സായി. അപ്പോൾ ഈ മല കയറാൻ ബുദ്ധിമുട്ടൊന്നുമില്ലേ?
നിലവിൽ ബുദ്ധിമുട്ട് തോന്നുന്നില്ല.
ഇതുവരെ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
ഇനിയുള്ള കാര്യം അങ്ങോട്ട് നോക്കും.
നിങ്ങളെക്കാളും സ്പീഡിൽ കയറുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അതെല്ലേ?
അങ്ങനെയല്ല, എന്നാലും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
എന്നാലും ചെറിയൊരു ഒന്നുമില്ല.
പറയുമ്പോൾ അത് എളുപ്പത്തിൽ പറയാം, പക്ഷെ എന്നാലും ഉണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ. എന്താ ഇങ്ങനെ കയറാന്നൊരു സാധാരണ എല്ലാവരും പേടിക്കുമല്ലോ 3 ദിവസം വലിയ.
ഇല്ലില്ല, പേടിയാച്ച് ഞാനിതിന് മുമ്പ് 10-15 പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ, നേരത്തെ വന്നിട്ടുണ്ട്.
ഇവിടെ ഇരിക്കുന്ന വിഗ്രഹം എൻ്റെ ഈ ചുമരിൽ തൂക്കിക്കൊണ്ട് വെച്ചതാണ്.
ഓ, അത് ശരി. ആ ഹാ ഹാ ആ ഹാ.
ആ, ഇപ്പം ഇരിക്കുന്ന വിഗ്രഹം നിങ്ങൾക്ക് കാണാം. അത് തിരുവനന്തപുരത്ത് നിന്ന് ഇത് ഒരിക്കലും ആരോ പൊട്ടിച്ചതാണ്.
അതെന്താണ് അങ്ങനെ? ആ ആ ഹാ.
ഡാമേജ് ആയപ്പോൾ ഒരു 25-30 വർഷത്തിന് മുമ്പ് പുതിയത്.
ഓ ഓ ഓ, അത് ശരി.
അപ്പോൾ ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും, അതായത് കിഴക്കേക്കോട്ട പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ അവിടെ നിന്ന് സ്വീകരിച്ച് രാത്രിയിൽ 12 മണിക്ക് അവിടെ നിന്ന് യാത്ര തിരിച്ച് ഇവിടെയല്ല, ഒരു പിന്നെ ആശ്രമത്തിൽ, അതായത് നമ്മുടെ യോഗ വേദാന്ത ആശ്രമമുണ്ട് കാട്ടാക്കട, അവിടെ വന്നിട്ട് അവിടെ നിന്ന് രാത്രി 3 മണിക്ക് ഇവിടെ കൊണ്ടുവന്ന് ബോണക്കാട് വന്ന് ഇവിടെ നിന്ന് ആൾക്കാരെ വെച്ച് ചുമന്നു കൊണ്ടുവരാനായിരുന്നു പ്ലാൻ.
ഓ ഓ ഓ ഓ, അത് ശരി. ഇവിടെ കൊണ്ടുവന്നല്ലേ? ആ ആ ആ ആ ആ. അവിടുന്ന് കൊണ്ടുവന്നല്ലേ? ഈ കൊണ്ടുവന്നു. ഓ, ആ ആ.
പക്ഷേ ആ ഉദ്ദേശിച്ച ആൾക്കാർ വരാത്തതുകൊണ്ട് ഇതിനോട് അനുബന്ധിച്ച് വരാൻ പോയി ഞങ്ങൾക്കാണ് ആ ഭാഗ്യം കിട്ടിയത്.
ഓ, അത് ശരി. ഓ, അത് ശരി.
ഈ എൻ്റെ ഈ ചുമലിലാണ് ഒരു 8 പുറ ചാക്കിൽ ആ വിഗ്രഹം.
ഓ, ആ ആ.
അതിൻ്റെ പീഠം ചുമന്നത് മണക്കാടുള്ള ഒരു കുമാർ എന്ന് പറയും, അദ്ദേഹമാണ്.
ഓ, അത് ശരി. ആ,
അന്നത്തെ ആ സമയത്തുള്ള മനോരമയിലൊക്കെ അത് ഉണ്ടായിരുന്നു.
വന്നിരുന്നല്ലേ?
കാരണം മനോരമയുടെ ജയചന്ദ്രൻ അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു അത് സ്ഥാപിച്ചപ്പോൾ.
ആ ആ ആ. ഓ, അത് ശരി. ഈ പിന്നെ വേറെ യാത്രയും ഇഷ്ടംപോലെ ചെയ്യാറുണ്ടല്ലേ?
ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞത് അമർനാഥ് പോയിട്ടുണ്ട്, ബദ്രീനാഥ് പോയി, ഇങ്ങനെയുള്ള പോയിട്ടുണ്ട്.
ആ ആ. ഹിമാലയത്തിന്റെ പല ഭാഗത്തും അങ്ങനെ പോയി കഴിഞ്ഞു. അപ്പൊ ഇതൊന്നൊരു ചെറിയ കാര്യമാണ് ഇതൊക്കെ.
ഇത് അല്ല, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹം, അങ്ങനെ യാത്രകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ ശരി. ആ ശരി. ഓക്കെ.
ആന്ധ്രയിൽ തന്നെ ഗുണ്ടൂർ കഴിഞ്ഞിട്ടൊരു വനമേഖലയുണ്ട്, അവിടെയും ഞങ്ങൾ ഈ 2 പ്രാവശ്യം പോയി.
ആ.
ഈ വർഷം തന്നെ ഒരുപാട് അമ്പലങ്ങളും ഇതേപോലുള്ള സ്ഥലങ്ങളിൽ പോകാൻ താല്പര്യമുണ്ട്.
ഓ, അത് ശരി. സ്ഥിരം യാത്രയാണ്. ഓ, ശരി.
അതാണ് കാര്യം.
ഈ യാത്ര ഒരു ലഹരിയാണോ?
ലഹരിയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിരസത അകറ്റാൻ വേണ്ടി ഒരു ഇതായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്.
ആ സാധാരണ ഈ പ്രായത്തിലൊക്കെ ആളുകൾ ഒന്ന് പേടിച്ച് വീട്ടിലൊതുങ്ങിയിരിക്കണമെന്നൊക്കെ പറയുന്ന പ്രായം.
ഇല്ല, നമ്മൾ യഥാർത്ഥത്തിൽ ഞാൻ കുറേ വർക്കുമായിട്ടൊക്കെ റിലേറ്റ് ആയിട്ട് യാത്ര ചെയ്യാറുണ്ട് പല പ്രാവശ്യത്തിനും. വീട്ടിലിരിക്കാറില്ല, വീട്ടിലങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കില്ല.
ഇല്ല, അപ്പൊ പ്രായമായിട്ടില്ല എന്ന് തന്നെയാണ് യഥാർത്ഥ
പല പ്രായം അതൊരു നമ്മളങ്ങനെ ആയാൽ നമുക്ക് അങ്ങനെ തോന്നും, പ്രായമായി നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നും.
തോന്നും.
പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ല, നമ്മൾ യാത്രയിലും മറ്റുള്ള പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
ശരിക്കും ഇവർ രണ്ടുപേരും ഒരു വലിയ മോട്ടിവേഷൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. കാരണം നമ്മളിങ്ങനെ ഇതൊക്കെ മടിച്ച് ഇത്ര ദൂരമുണ്ട്, ഇത്ര ദിവസത്തെ പരിപാടിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇവർ വളരെ സിമ്പിളായിട്ട്, സിമ്പിളല്ലെങ്കിലും അവർ അധ്വാനിച്ച് വളരെ ഗംഭീരമായിട്ട് കയറി പോവുകയാണ്. അതാണ് ഈ കാഴ്ചയിൽ കണ്ട ഒരു വ്യത്യസ്തമായ യാത്രാനുഭവം.